ഒരുപാട് വന്യമൃഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന Bandhipur Forest വഴി Mudumala ടൈഗർ റിസർവിലെ കാഴ്ചകളും കണ്ട് ഒന്ന് Ooty ആസ്വദിച്ചു വന്നാലോ?
ഹായ്, ഹലോ, എല്ലാവർക്കും ഏഞ്ചൽസ് പ്ലാനറ്റിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Bandhipur ഫോറസ്റ്റിലാണ് കേട്ടോ. നമ്മൾ ഊട്ടിക്ക് പോണ വഴിയാണ്. അപ്പം Ooty നമ്മൾ ഒരു സാധാരണ പോകുന്ന നാടുകാണിയ വഴി വന്നിട്ട് എല്ലാവരും സാധാരണ പോകുന്ന ഗുഡല്ലൂർ ആ റൂട്ടിൽ നിന്നും മാറ്റി പിടിച്ചിട്ട് ഗുഡല്ലൂർ ലെഫ്റ്റ് തിരിഞ്ഞ് മൈസൂർ റൂട്ടിന് വന്നിട്ട് Bandhipur Forest വഴി ഊട്ടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മളെ masanagudi റൂട്ട് വഴി ഊട്ടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ അപ്പോൾ Bandhipur കണ്ടില്ല, നല്ല ഫോറസ്റ്റിലുള്ളത്, ഫോറസ്റ്റിൻ്റെ ഏകദേശം നടുവിലുള്ളത്. നമ്മളെ കൂടെ തന്നെ നമ്മളെ ഫുവാദ് ഉണ്ട്, മൊഹ്സിൻ ഉണ്ട്, അതുപോലെ സുഹൈൽ, പിന്നെ ഇബ്നു മസൂദ്, എല്ലാവരും കൂടെ ഇങ്ങനെ പോവാൻ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് എന്താ ചെയ്യാ, ഊട്ടിയിൽ അങ്ങോട്ട് അടിച്ചു പൊളിക്കാം. അപ്പം let's go.
നമ്മൾ ഏകദേശം പുലർച്ചെ മൂന്ന് മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ നാടുകാണി വഴിയാണ് പോകുന്നത്. നിലമ്പൂർ വഴിക്കടവ് വന്ന് വഴി വന്ന് നാടുകാണി ചുരം വഴിയാണ് ഊട്ടിയിലോട്ട് പോകുന്നത്. നാടുകാണി ചുരത്തിൻ്റെ ഒരു രാത്രി വ്യൂ ആണ് കേട്ടോ ഇത്. റോഡൊക്കെ ടാറിങ് ചെയ്ത് റിഫ്ലക്ടറൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഇതികൂടെ ട്രാവൽ ചെയ്ത് പോകാൻ ഒരു പ്രത്യേക രസമുണ്ട് കേട്ടോ. നാടുകാണി ചുരം കഴിഞ്ഞ ഉടനെയാണ് തമിഴ്നാട് ഗവൺമെൻറ് ചെക്ക് പോസ്റ്റ് വരുന്നത്. ചെക്ക് പോസ്റ്റ് കടക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് പാസ് എടുക്കണം കേട്ടോ. ജസ്റ്റ് ഗൂഗിളിൽ ടി എൻ പാസ് എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ സൈറ്റ് ഓപ്പൺ ആയി വരും. അതിൽ നമ്മളെ ഡീറ്റെയിൽസും വണ്ടി നമ്പറും കാര്യങ്ങളൊക്കെ എത്ര എത്ര പേര് പോകുന്നുണ്ടെന്നൊക്കെ അടിച്ചു കൊടുത്താൽ തന്നെ പാസ് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാനുള്ളൂ. നമ്മളിപ്പോൾ ചെക്ക് പോസ്റ്റും കഴിഞ്ഞിട്ട് ഗൂഡല്ലൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈനായിട്ട് പാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് ആൾക്കാർ എടുത്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിന് നല്ല ക്യാഷും അവർ ഈടാക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മൾ ഗൂഡല്ലൂർക്കുള്ള വഴിയിലാണ്. ഏകദേശം സമയം ആറു മണിയായി കഴിഞ്ഞ് ഇരുട്ടൊക്കെ മാറി പതിയെ വെളിച്ചം വന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ മോർണിംഗ് വാക്കിന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൂഡല്ലൂരിൽ നിന്ന് Bandhipur Forest വഴി masanagudi വഴിയാണ് കേട്ടോ ഊട്ടിയിലോട്ട് പോകുന്നത്. അവിടെ Bandhipur Forest രാവിലെ ആറു മണിക്കേ തുറക്കുള്ളൂ. അപ്പം നമ്മൾ അതിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ ഏകദേശം ഒരു ആറര ആകുമ്പോൾ തന്നെ Bandhipur ഫോറസ്റ്റിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. Mudumala Tiger reserve start ചെയ്യുന്നത് ഇവിടുന്നാണ്. ഇവിടെയാണ് രാവിലെ ആറ് മണിക്ക് ഓപ്പൺ ആക്കുന്നത്. വൈകിട്ട് ക്ലോസ് ചെയ്താൽ പിന്നെ പിറ്റേന്ന് മാത്രമാണ് ഓപ്പൺ ആക്കുന്നത്. നമ്മളെ മൈസൂർ ബാംഗ്ലൂർക്കൊക്കെ പോകുന്ന മെയിൻ റൂട്ടാണ് കേട്ടോ ഇത്. നമ്മൾ രാവിലെയൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത് കേട്ടോ. നമ്മൾ ഫോറസ്റ്റിലോട്ട് എൻ്റർ ചെയ്തിട്ട് തുടക്കം വേണമെങ്കിൽ പാളിയില്ലാന്നൊക്കെ പറയാം കേട്ടോ. നമ്മൾ മാനുംകൂട്ടത്തെ കണ്ടുകൊണ്ടാണ് നമ്മളെ യാത്ര തുടങ്ങുന്നത്. ഒരുപാട് മാനുകൾ കൂട്ടത്തോടെ വന്നിട്ട്, പുള്ളിമാനുകൾ കൂട്ടത്തോടെ വന്നിട്ട് പുല്ലൊക്കെ തിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വളരെ കണ്ണിന് വളരെ കുളിർമയാകുന്ന നല്ല അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ ഇതൊക്കെ. കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ പിന്നെ റോഡ് ക്രോസ് ചെയ്ത് വരുന്നൊരു മാനുംകൂട്ടത്തെ നമ്മൾ കണ്ട്. അങ്ങനെ മാനുകളെ കൊണ്ട് സമ്പന്നമാണ് Bandhipur Forest എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ.
പിന്നെ നമ്മുടെ കാട്ടിക്കൂടെയുള്ള ഒരു യാത്ര എന്നുള്ളത് ഭയങ്കര അടിപൊളി യാത്രയാണ് കേട്ടോ. അത്രക്കും വ്യൂ ആണ് നമുക്ക് അവിടുന്ന് കിട്ടുന്നത്. ചെറിയ റോഡും അതിൻ്റെ രണ്ട് സൈഡിൽ ഫോറസ്റ്റും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക ഫീലാണ് അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ തന്നെ. ആ ഒരു സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ അടിപൊളി വ്യൂ ആയിരുന്നു. നമ്മൾ പൊതുവെ കാട്ടിലൂടെ ഡ്രൈവ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നല്ലത് പതുക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന കേട്ടോ. പതുക്കെ ഡ്രൈവ് ചെയ്തുകൊണ്ട് സൈഡിലൊക്കെ നല്ലപോലെ നോക്കിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റും. നമ്മൾ ശ്രദ്ധിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാടിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ നമുക്ക് ആന, അതുപോലെ കാട്ടുപോത്ത്, കാട്ടുകോഴി, അങ്ങനെ തുടങ്ങി മയിൽ, അങ്ങനെ ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മളെ Mudumala Tiger reserve അവസാനിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മളെ ടൈഗർ റിസർവിൻ്റെ ബൗണ്ടറി വരുന്നത്. ഒരുപാട് മൃഗങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന കാട് ഇവിടെയാണ് അവസാനിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മസനഗുഡി ടൗണും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞാലും നമുക്ക് നാച്ചുറാലിറ്റി നിറഞ്ഞു നിൽക്കുന്ന നല്ല അടിപൊളി റോഡുകൾ തന്നെയാണ് കേട്ടോ Ooty എത്തുന്നവരെയുള്ളതും. അതുപോലെ തന്നെ മസനഗുഡി നിന്ന് ഊട്ടിയിലേക്കുള്ള റൂട്ടിൽ മുപ്പത്താറ് ഹെയർപിൻ വളവുകളൊക്കെ ഉള്ള ഉൾപ്പെടുന്ന ഒരു അടിപൊളി ചുരം ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഊട്ടിയിലേക്കുള്ള ഒരു നാച്ചുറാലിറ്റി ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പൊളി റൂട്ടാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നമ്മൾ ചുരമൊക്കെ കയറി കഴിഞ്ഞിട്ട് തണുത്ത് കിടക്കുന്ന ഊട്ടിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് ഡിഗ്രിയൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റിയത്. ആ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ Ooty എത്തുന്നുള്ളതിന് തന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഊട്ടിയിൽ കാണുന്ന ക്യാരറ്റ് പാടങ്ങളും അതുപോലെയുള്ള അവിടെയുള്ള വീടുകളൊക്കെയാണ് ഊട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചെറിയ ചെറിയ വീടുകളും അതുപോലെ നിറഞ്ഞു നിൽക്കുന്ന ക്യാരറ്റ് പാടങ്ങളൊക്കെ ഊട്ടിൻ്റെ ഒരു പ്രത്യേക ഐക്കൺ തന്നെയാണ്. ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നോ എവിടെ പോകണമെന്നോ ഒരു പ്ലാനിങ്ങും ഇല്ല കേട്ടോ. നമ്മൾ ഊട്ടിയൊക്കെ ഒരുപാട് വട്ടം വന്നതാണെന്നുണ്ടെങ്കിലും ഇന്ന് നമ്മൾ തണുത്ത് കിടക്കുന്ന Ooty എന്ന സുന്ദരിയുടെ തണുപ്പ് ആസ്വദിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വന്ന സ്ഥിതിക്ക് എവിടെയൊക്കെ പോകണ്ടേന്ന് വെച്ചിട്ടാണ് നമ്മൾ സാധാരണ ഊട്ടിയിൽ വരുമ്പോൾ പോകുന്ന സ്ഥലങ്ങളായ ബോട്ട് ഹൗസിലൊക്കെ പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ബോട്ട് ഹൗസിലെത്തി അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. ബോട്ട് ഹൗസിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ അവിടെ നമുക്ക് ഗ്രൂപ്പായിട്ടൊക്കെ ചവിട്ടി പോകാൻ പറ്റിയ പെഡൽ ബോട്ട്, അതുപോലെ നമുക്ക് ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ ബോട്ട്, അങ്ങനത്തെ ഒരുപാട് തരത്തിലുള്ള ബോട്ടുകളുണ്ട് കേട്ടോ. നമ്മൾ ബോട്ട് ഹൗസിൻ്റെ അവിടുന്ന് ബോട്ട് എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് ഇനി അവിടെ നേരെ നമ്മൾ tea Factory അതുപോലെ chocolate factory ഒക്കെ ഉള്ള അവിടേക്ക് പോവാണ് കേട്ടോ.
കേരളത്തിൽ നേരത്തെ അതുപോലെ സംഭവമാണ് ഇതിൻ്റെ ഫാക്ടറി പാടുകൊണ്ടെന്നല്ല കേരളത്തിൽ.
ഇത് tea Factory ന്റെ അവിടേക്കുള്ള എൻട്രൻസും കാര്യങ്ങളും അവിടേക്കുള്ള റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അവിടേക്ക് ഇപ്പം ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അവർ ആദ്യമൊക്കെ ഫ്രീ ആയി കയറായിരുന്നു. ഇപ്പോൾ അവർ മുപ്പത് രൂപയാണ് എൻട്രി ടിക്കറ്റിന് വെച്ചിട്ടുള്ളത്. ഉള്ളിൽ കയറിയാൽ തന്നെ അവർ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്, ഡാർക്ക് ചോക്ലേറ്റ്, അതുപോലെ മിൽക്ക് ചോക്ലേറ്റ്, ഓരോ ചോക്ലേറ്റ് എങ്ങനെയാണ് ഏത് വിധത്തിലാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ട് അത് ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി മെഷീൻ എന്ന് പറഞ്ഞാൽ നൂറ് കിലോ കപ്പാസിറ്റിയിൽ ഒരു പത്ത് ടു പന്ത്രണ്ട് മണിക്കൂർ റൺ ചെയ്താൽ വേസ്റ്റ് ആവും.
ആ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന മെത്തേഡും കാര്യങ്ങളൊക്കെ അടങ്ങിയ ഒരു വീഡിയോ നമ്മൾ റീസെൻ്റ്ലി തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ വന്ന് ഇത് മിൽക്ക് പൗഡർ, ഇത് ഷുഗർ പൗഡർ, ഇത് കൊക്കോ ബട്ടർ.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും ഏത് തരത്തിലാണ് അവർ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് കേട്ടോ.
കൊക്കോ ബട്ടർ എന്ന് പറഞ്ഞാൽ ഇത് ബിഫോർ ഫ്രൈങ് വന്നിട്ട് വൈറ്റ് കളറായിട്ടുണ്ടാവും, അതിൽ നിന്ന് എടുക്കുന്ന
ഇത് ചോക്ലേറ്റ് അവർ എല്ലാതും കഴിഞ്ഞിട്ട് ഉറക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ഓരോരോ അച്ചിൽ ഒഴിച്ചിട്ട് ഇത് നമ്മളവിടുന്ന് ടിക്കറ്റ് എടുത്ത് കയറിയാൽ നമ്മളവിടുന്ന് ഇറങ്ങുന്ന ടൈമിൽ നമുക്ക് വേണ്ടി അവർ ഒരുപാട് ചോക്ലേറ്റ് നമുക്ക് വേണ്ടി അവർ തരുന്നുണ്ട്. ബെഞ്ച് മാർക്കിൻ്റെ ഒരു കമ്പനിയുടെ ചോക്ലേറ്റ് അവർ നമുക്ക് വേണ്ടി തരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് തന്നെയാണ് അത്. chocolate factory യിൽ നിന്ന് ഇറങ്ങി മുകളിലോട്ട് കയറി അടുത്ത tea Factory യാണ് വരുന്നത്. ഇവിടെ കയറാൻ ആദ്യം ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെയും അവർ പത്ത് രൂപയുടെ ടിക്കറ്റ് ഇപ്പം വെച്ചിട്ടുണ്ട്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് അവർ ഏത് രൂപത്തിലാണ് തേയില പൊട്ടിച്ചു കൊടുത്തിട്ട് എങ്ങനെയാണ് ചായപ്പൊടിയാക്കി മാറ്റുന്നത് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവർ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാല് ഫ്ലേവറിലുള്ള ചായയും അവർ മുകളിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് തേയില അവർ പൊട്ടിച്ചു കൊടുത്തിട്ട് വെയിലത്ത് ഉണക്കാനിട്ടാണ്. അതിനുശേഷം നമ്മൾ ഉള്ളിലുള്ള മെഷീനിലോട്ടിട്ടിട്ട് അത് ചായപ്പൊടിയാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയും കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വ്യത്യസ്ത തരം തേയിലകൾ, ചായപ്പൊടി കാര്യങ്ങളൊക്കെ അവർ നമുക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇതും നമ്മൾ നെക്സ്റ്റ് റീസെൻ്റ്ലി ഒരു വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഏത് രൂപത്തിലാണ് തേയില എങ്ങനെയാണ് ചായപ്പൊടിയായി മാറുന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ റീസെൻ്റ്ലി അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ tea Factory അവിടെ നിൽക്കുന്നത് കുറച്ച് ഹൈറ്റിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാലുള്ളൊരു വ്യൂ ആണിത്. ഒരു പൊള്ളി വ്യൂ ആണ്. Ooty ടൗണിൻ്റെയും അതുപോലെ അവിടെ വീടുകളെല്ലാത്തിൻ്റെ ഒരു അടിപൊളി വ്യൂ ആണ്. നമ്മൾ tea Factory യും അതുപോലെ ടീ മ്യൂസിയം ഒക്കെ കണ്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇനി താഴോട്ട് ഇറങ്ങാൻ കേട്ടോ. ഇവിടെ നമ്മൾ ഈ റോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ കാണാം ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ ഒരുപാട് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ്, ബീട്രൂട്ട്, മുള്ളങ്കി അതുപോലുള്ള ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് പച്ചക്കറിയൊക്കെ വിൽക്കുന്നത് കാണാം കേട്ടോ. ചീപ്പ് റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമുക്ക് വാങ്ങിക്കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഈവനിങ് ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ബൊട്ടാനി ഗാർഡനിൽ പോകാം കേട്ടോ. ബൊട്ടാനി ഗാർഡനിൽ ബാക്കിയുള്ള ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് അവിടെ അങ്ങോട്ട് അടിച്ചു പൊളിക്കാൻ പോവാണ്. നമ്മളിപ്പോൾ ബൊട്ടാനിക്കൽ ഗാർഡനിലെത്തി ടിക്കറ്റ് എടുക്കാൻ പോവാണ്. അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സാധാരണ നല്ല ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. പക്ഷേ ഇപ്പോഴൊരു ന്യൂ ക്രിസ്മസ് വെക്കേഷൻ്റെ തിരക്കും കാര്യങ്ങളുള്ളൂ. എന്നാലും പഴയതുപോലെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലോട്ട് കയറുകയാണ്.
ഊട്ടിയിൽ പോയിട്ടുള്ളവർക്കറിയാം ബൊട്ടാനിക് ഗാർഡൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ. വൈവിധ്യമാർന്നിട്ടുള്ള ഒരുപാട് പൂക്കളും അതുപോലെ സസ്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ് ബൊട്ടാനിക് ഗാർഡന്. പിന്നെ അതുപോലെ തന്നെ പുൽമേടുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Ooty ബൊട്ടാനിക്കൽ ഗാർഡനിലാണ്. ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the famous ആയിട്ടുള്ള ഫ്ലവർ ഷോ നടക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളിവിടെ നിന്ന് ഈവനിങ്ങിലാണ് ഇവിടെ നമ്മൾ എത്തിപ്പെട്ട എത്തിയിട്ടുള്ളത്. നമ്മളിവിടെ ഈവനിങ്ങിൽ ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഫാമിലി ആയിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്സായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലേസ് ആണ്. ഒരുപാട് പുൽമേടുകളും അതുപോലെ തന്നെ ഒരുപാട് നടന്ന് കാണാനുണ്ട്. ഇതിപ്പോൾ നിൽക്കുന്ന ഏകദേശം സീ ലെവലിന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് അടി മുകളിലാണ്. അതുപോലെ അതുകൊണ്ട് തന്നെ അത് ഒരു തണുപ്പ് ഏത് ടൈമിലും ഇവിടെ നമുക്ക് അനുഭവപ്പെടാൻ പറ്റും. ഈവനിങ് ആണെന്നുണ്ടെങ്കിൽ തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ഫാമിലീസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കൊറോണ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് ട്രാവലിംഗ് തുടങ്ങിയിട്ടുണ്ട്. ടൂറിസം പതിയെ പതിയെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ ഒരുപാട് ഫാമിലീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫാമിലീസ് ഈവനിങ് ഇവിടെ എന്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബോട്ടാനിക് ഗാർഡൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ നാച്ചുറാലിറ്റി ഭയങ്കര നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് പുൽമേടുകളും അതുപോലെ തന്നെ ഒരുപാട് നടന്ന് കാണാൻ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു മനസ്സിനൊരു എന്താ ഒരുപാട് നല്ലൊരു പീസ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കളിച്ചുല്ലസിക്കാനൊക്കെ ഒരുപാട് പുൽമേടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് അവർ ഒരുപാട് ഹാപ്പി ആയിരിക്കും. പിന്നെ നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഹാഷ് മെൻസ് വെയർ ആണ്. ഓൺലൈനായിട്ട് ബ്രാൻഡഡ് മെൻസ് കളക്ഷൻ നടത്തുന്ന ഹാഷ് മെൻസ് വെയർ ആണ്. നമ്മളിന്ന് ഊട്ടിയിലേക്ക് ട്രിപ്പ് വരുന്നതുകൊണ്ട് തന്നെ നമുക്കുള്ള ടീഷർട്ടും കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഹാഷ് മെൻസ് വെയർ ആണ്. ഞാനിട്ടതും അതുപോലെ തന്നെ ഫുവാദ് സുഹൈലൊക്കെ ഇട്ടിട്ടുള്ള ടീഷർട്ടുകളൊക്കെ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഹാഷ് മെൻസ് വെയർ ആണ്. ഫുവാദ്, അതിന്റെ ഇട്ടിട്ടുള്ള ടീഷർട്ടിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ട്?
പൊതുവെ ട്രെൻഡ്സ്, ക്ലിക്ക് പോലുള്ള ഷോപ്പിംഗ് സോഴ്സുകളിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ വളരെ ഹൈ ഡിസ്കൗണ്ടിലാണ് ഹാഷ് മെൻസ്വെയർ നൽകുന്നത്. ഇപ്പോൾ ഇതുപോലെ തന്നെ ഇതാ ട്രിപ്പ് ട്രിപ്പ് പോകാനും റൈഡ് പോകാനും അതുപോലെ ട്രെക്കിംഗ് പോകാനുള്ള പറ്റിയ നല്ല ഡ്രസ്സുകൾ ഹാഷ് മെൻസ്വെയറിലുണ്ട്.
ഒരുപാട് അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻ അവർ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒന്ന് കയറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലുള്ള വെറൈറ്റി കളർഫുൾ ആയിട്ടുള്ള ടീഷർട്ടുകളും പ്ലെയിൻ ആയിട്ടുള്ള ടീഷർട്ടാണ്, അങ്ങനെ ഫുൾ കൈ ആയിട്ടുള്ള ടീഷർട്ടാണ്, അങ്ങനെ അതുപോലെ തന്നെ കളർ കളർഫുൾ ആയിട്ടുള്ള ന്യൂജൻ ആയിട്ടുള്ള ഒരുപാട് ടീഷർട്ടുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാം.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട്സിനായിട്ടൊക്കെ ഇങ്ങനെ വെറുതെ കുറേ നേരം ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഫാമിലീസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഒരുപാട് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം സമയം ഒരു ആറര കഴിഞ്ഞ് ഏഴുമണിയൊക്കെ ആയിട്ടുണ്ട്. പതിയെ ഇരുട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് ഇന്നത്തെ രാത്രി തണുത്ത് നിൽക്കുന്ന ഊട്ടിയിൽ ചെലവഴിച്ചിട്ട് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് അടിച്ചു പൊളിക്കാനൊക്കെ വിചാരിച്ചിരുന്നത്. അടുത്ത ദിവസം പുതിയ ഇവിടുത്തെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് നമ്മളെ അയ്യപ്പനും കോശിയും ഫിലിമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള മുള്ളി മഞ്ചൂർ അട്ടപ്പാടി വഴി തിരിച്ച് നാട്ടിലോട്ട് പോകാനൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേങ്കിൽ എമർജൻസി ആയിട്ട് ഇന്ന് നാട്ടിലെത്തേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് നാടുകാണി വഴി തിരിച്ചു വരികയാണ് കേട്ടോ. കാണാൻ ഇനിയും കാഴ്ചകൾ ബാക്കി വെച്ച് തണുത്ത് വിറച്ച് നിൽക്കുന്ന Ooty എന്ന സുന്ദരിയോട് പിന്നീടൊരിക്കൽ കാണാമെന്ന് പറഞ്ഞ് സലാം ചൊല്ലി വീട്ടിലോട്ട് തിരിച്ചു.